ചെറിയ കഥ പറഞ്ഞിട്ട് തുടങ്ങാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കഥ. ആ കഥയിൽ മെയിനായിട്ട് പറയുന്നത് നമ്മുടെ ബ്ലെസ്സിങ്സിനെ കുറിച്ചാണ്. കൈകളും കാലുകളില്ലാതെ ഈ കുട്ടി ജനിക്കുന്നു. ജനിച്ചു കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ കുട്ടിയെ കൊണ്ട് പാരൻസിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, മകനെ നിങ്ങൾക്ക് കാണണോ? കുട്ടിയെ കൈകളും കാലുകളും ഇല്ല, കുട്ടിയെ കാണാൻ തന്നെ ഒരു വേറെ രൂപത്തിലാണ്, അതുകൊണ്ട് കുട്ടിയെ നിങ്ങൾ കാണണോ എന്ന് ചോദിക്കുകയാണ്. ഞങ്ങളുടെ സ്വന്തം കുഞ്ഞിനെ കാണണോ എന്നാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെ പാരൻസ് പറഞ്ഞു നിങ്ങൾ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടിയെ കണ്ട സമയത്ത് കൈകളില്ല കാലുകളില്ല നമുക്ക്. അങ്ങനെ ഈ കുട്ടി ജനിക്കുകയാണ് ലോകത്തിൽ. ജനിച്ചതിന് ശേഷം ആ കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ നമുക്കറിയുന്നുണ്ടാവും, സ്കൂളിൽ കൈകളും കാലുകളും ഇല്ലാതെ എങ്ങനെയായിരിക്കും ആ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ നിൽക്കുക. നമ്മൾ പോലും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മൾ പല കാര്യങ്ങളും ഓടുന്നു, ചാടുന്നു, എഴുതുന്നു, ടീച്ചേഴ്സിൻ്റെ കൂടെ ഇൻട്രാക്ട് ചെയ്യുന്നു, സംസാരിക്കുന്നു. പക്ഷേ ഈ കുട്ടിക്ക് മാത്രം, ഈ ആൺകുട്ടിക്ക് മാത്രം എന്ത് ചെയ്യുന്നില്ല, ഇതിനൊരു സാറ്റിസ്ഫാക്ഷൻ വരുന്നില്ല. ഫ്രണ്ട്സ് എല്ലാവരും കളിക്കുന്ന സമയത്തായിക്കോട്ടെ, ഫ്രണ്ട്സ് എല്ലാവരും ഓടി കളിക്കുന്ന സമയത്ത്, എഴുതുന്ന സമയത്ത് ഈ കുട്ടിക്ക് ഇതൊന്നും പറ്റുന്നില്ല. ഫ്രണ്ട്സ് ആണെങ്കിൽ കളിയാക്കുന്നു, കൈയില്ല കാലില്ല. ഈ സമയത്ത് ഈ കുട്ടിക്ക് ഭയങ്കര പ്രഷർ കയറുകയാണ്, ഭയങ്കര സങ്കടം വരികയാണ് ഈ കുട്ടിക്ക്. ഈ കുട്ടി ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഈ കുട്ടി ആലോചിക്കുകയാണ്, ഞാൻ എന്തിനാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്? ഞാൻ എന്തിനാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്? ദൈവം എന്ന് പറയുന്നത് ഇത്ര ക്രൂരനാണോ എന്നെ എങ്ങനെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി എന്ന് കുട്ടി ആലോചിക്കുകയാണ്. ഈ കുട്ടി ആലോചിക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ മനസ്സിലൂടെ ഒരുപാട് തോട്ട്സുകൾ പോകുന്നുണ്ട്. എനിക്ക് മരിക്കണം, എനിക്ക് മരിക്കണം, എനിക്ക് ഈ ഭൂമിയിൽ നിൽക്കേണ്ട ആവശ്യമില്ല, കാരണം എന്നെ കൊണ്ട് ആർക്കൊരു കൈയില്ല കാലില്ല, എന്തുകൊണ്ടാണ് എന്നെ കൊണ്ട് ഉപകാരമുള്ളത്? ആർക്കും എന്നെ ഒരു കാര്യമില്ല, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഈ മൈൻഡൊക്കെ വന്നിട്ട് ഈ കുട്ടി ആത്മഹത്യക്ക് ട്രൈ ചെയ്യാണ്, ആത്മഹത്യക്ക് ട്രൈ ചെയ്യാണ്. ഒരു പ്രാവശ്യം ആത്മഹത്യ ട്രൈ ചെയ്തു, സ്വിമ്മിംഗ് പൂളിൽ ചാടിയിട്ട് ട്രൈ ചെയ്തു. ഇങ്ങനെ ഈ കുട്ടി ഒരുപാട് ആത്മഹത്യക്ക് ട്രൈ ചെയ്തിട്ട് ഇതിലൊന്നും ഈ കുട്ടി മരണപ്പെടണില്ല. ഈ കൈയും കാലില്ലാത്ത ഈ കുട്ടി എന്ത് ചെയ്യുന്നില്ല, മരണപ്പെടില്ല. ഈ കുട്ടിക്ക് ഭയങ്കര അത്ഭുതമായി പോയി. ഞാൻ ഇത്രയും ആത്മഹത്യക്ക് ട്രൈ ചെയ്തിട്ട് എന്തുകൊണ്ട് ഞാൻ മരിക്കുന്നില്ല എന്നുള്ള തോട്ടാ കുട്ടിക്ക് വന്നു. ഭയങ്കര ദൈവവിശ്വാസിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കുട്ടി എന്ത് ചെയ്യാണ്, ഇരുന്ന് ആലോചിക്കുകയാണ്, എനിക്ക് കൈകളും കാലുകളും മാത്രമേ ദൈവം തരാത്തതുള്ളൂ, കൈകളും കാലുകളും മാത്രമേ ദൈവം തരാത്തതുള്ളൂ. എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ഇതുകൊണ്ട് തന്നെ എനിക്ക് ഈ ലോകത്തോട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൂടെ എന്ന് കുട്ടി ആലോചിക്കുകയാണ്. ദൈവത്തിനോടുള്ള ആ സ്നേഹവും സന്തോഷം തന്നെയാണ് പെട്ടെന്ന് ആ കുട്ടിയുടെ ഉള്ളിൽ വരികയാണ്. ഇത് വേറെ വല്ലതല്ല, Nick Vujicic എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കൈകളും കാലുകളും ഇല്ലാതെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ പെയ്ഡായിട്ട് സെഷൻസ് എടുക്കുന്ന Nick Vujicic എന്നറിയപ്പെടുന്ന വലിയൊരു മോട്ടിവേഷണൽ സ്പീക്കറാണ്. കണ്ടിട്ടുണ്ടാവും ചിലവരൊക്കെ. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പുസ്തകമൊക്കെ ഇറക്കിയിട്ടുണ്ട്, കൈകളും കാലില്ലാത്ത അദ്ദേഹത്തിൻ്റെ ബയോഗ്രഫിന്. അതൊക്കെ പറ്റാണ് നിങ്ങൾ വായിച്ചു നോക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ദിവസം ഇന്ന് ഞാൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന തന്നെ നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡും പടച്ച റബ്ബിനോടുള്ള നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കണം. പടച്ച റബ്ബിനോടുള്ള നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കണം. ഞാൻ ഈ കഥ പറയാൻ തന്നെ റബ്ബിനോടുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ബ്ലെസ്സിങ്സ് മനസ്സിലാക്കാനാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ബ്ലെസ്സിങ്സ് മനസ്സിലാക്കാനാണ്.